ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താവുന്നത് ഒരു നോൺ കോൺടാക്റ്റ് ടെസ്റ്ററാണ്. അപ്പോൾ ഇത് നമുക്ക് ഇൻസുലേഷൻ റിമൂവ് ചെയ്യാതെ തന്നെ ഇതിൽ കൂടെ കറണ്ട് പാസ് ചെയ്യുന്നുണ്ടോ അറിയാൻ കഴിയുന്നത് കൊണ്ട് തന്നെ വളരെ ഉപകാരപ്രദമാണിത്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ യൂസ് ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ അല്ലാതെ തന്നെ വീട്ടിലൊക്കെ വയറൊക്കെ എന്തെങ്കിലും ഇതിലേക്ക് കറണ്ട് എത്തുന്നുണ്ടോ, അതേപോലെ തന്നെ നമ്മുടെ കോഡ് വയറിലേക്ക് കറണ്ട് എത്തുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി വളരെ ഉപകാരപ്പെടുന്ന ഒരു ഡിവൈസാണിത്. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഏകദേശം ഒരു 200 രൂപ എടുത്ത് വരും. അപ്പോൾ ഞാൻ ഒരു കോംബോ ഓഫറിൽ 270 രൂപയ്ക്കാണ് വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ റിവ്യൂ അതേപോലെ തന്നെ ഇതിൻ്റെ ഫുൾ വർക്കിങ്ങും നമുക്ക് ഇതിൻ്റെ ഇതും കാണാം. അപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് AAA size രണ്ട് ബാറ്ററിയാണ് ഇടേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കത് അതുകൂടെ ഫ്രീ ആണ്. അതേപോലെ തന്നെ ഇത് 1.5 വോൾട്ടിൻ്റെ വരുന്ന രണ്ട് ബാറ്ററി 3 വോൾട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഇത് നമുക്ക് ബാക്കോട്ടൊന്ന് ബ്ലാക്ക് വരുന്ന ഭാഗം ബാക്കോട്ടൊന്ന് സ്ലൈഡ് ചെയ്ത് നമ്മുടെ ബാക്കോട്ട് ഇങ്ങനെ ചെറിയൊരു ചാല് പോലെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാം. അതായത് ഫ്രണ്ട് ഭാഗത്തേക്ക് നെഗറ്റീവ് വരുന്ന വിധത്തിലാണ് ബാറ്ററിയുടെ നെഗറ്റീവ് നമ്മുടെ മുന്നിലേക്ക് ആ വൈറ്റ് വരുന്നത് നെഗറ്റീവ്, അതേപോലെ തന്നെ അതിന് അടുത്തതും നെഗറ്റീവ് ഒക്കെ. അതായത് നമുക്ക് സീരിയസ് ആയിട്ട് കൊടുക്കുന്ന സമയത്താണ് 3 വോൾട്ട് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സർക്യൂട്ട് നമുക്ക് വേറെ സ്വിച്ചുകളൊന്നുമില്ല. ഈ ഒരു ലൈറ്റ് നമുക്ക് എവിടെയെങ്കിലും ഡിവൈസ് വെച്ചേക്കുന്ന സമയത്ത് വെളിച്ചത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ. ബാക്കി ഫുൾ ടൈം നമ്മുടെ സർക്യൂട്ട് ഓണാണ് വരുന്നത്. അപ്പോൾ ഇതുപോലൊരു ഇതിലേക്ക് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇവിടെ പ്ലഗ് ഉണ്ട്. ഇപ്പോൾ പ്ലഗ് ഒന്നും ഇല്ലെങ്കിൽ നമുക്കൊരു ബോർഡിൽ കറണ്ട് ഉണ്ടെങ്കിൽ അയച്ചു നോക്കണം. അപ്പോൾ അല്ലാതെ തന്നെ നമുക്ക് ഇവിടെ കറണ്ട് ഉണ്ടോ ഡിറ്റക്റ്റ് ചെയ്യാൻ എളുപ്പമാണ് ഇതുള്ളത് കൊണ്ട്. അപ്പോൾ ഈ ഒരു കാറ്റലോഗിൽ പറഞ്ഞിരിക്കുന്നത് 90 വോൾട്ട് മുതൽ 1000 വോൾട്ട് വരെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ മൊബൈൽ ചാർജറാണ്. ചാർജർ കംപ്ലൈൻ്റ് ആയി എന്തെങ്കിലും വയർ കട്ടാവണം എന്ത് ചെയ്യണേ നമുക്ക് ഇവിടെ ടെസ്റ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാം. അതായത് ചാർജർ വർക്കിംഗ് ആണ്, നമ്മുടെ കേബിൾ കട്ടാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് താഴോട്ട് വെക്കുന്ന സമയത്ത് ഈ ഒരു ബസറും അടിയില്ല, അതേപോലെ തന്നെ LED flash ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ കോഡ് വയർ കംപ്ലൈൻ്റ് ആണെങ്കിൽ മനസ്സിലാക്കാം.
ലൈനെടുത്തു.
അപ്പോൾ ഇവിടെ ഞാൻ AC supply കൊടുത്തിട്ട് നമ്മുടെ ട്രാൻസ്ഫോമറിലേക്ക് കൊടുത്തിട്ട് സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ട് 12 വോൾട്ട്, അതായത് 14 വോൾട്ട് നമ്മുടെ ചാർജിങ്ങിന് വേണ്ടി ബാറ്ററി ചാർജ് ചെയ്യുക. അങ്ങനെ കൊടുത്ത സമയത്ത് ഇവിടെ രണ്ട് പ്ലസ്സും മൈനസും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലസ്സും മൈനസും നമ്മൾ ഷോർട്ടാക്കിയിട്ടും ഒന്നും ആവുന്നില്ല, അതേപോലെ തന്നെ വോൾട്ടേജും ഇവിടെ വരുന്നില്ല. ഈ സമയത്ത് ഈ വയറിൽ എവിടെയോ കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ ഏറ്റവും വളരെ എളുപ്പമാണിത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഈ വയറിൻ്റെ ഇവിടെ നമ്മൾ ഷോർട്ടാക്കുമ്പോൾ ഇവിടുന്ന് ഷോർട്ടാവുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമുക്കില്ലാത്തത്. അപ്പോൾ അത് ഈ വയറിൻ്റെ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരു ഇൻസുലേഷൻ കട്ട് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ നോക്കണം. ഈ ഒരു tester നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു tester വെച്ചിട്ട് നമുക്ക് എവിടെയാണെന്ന് കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ട് അവിടെ വെച്ച് നമ്മുടെ ഈ ഒരു ഫ്ലാഷിങ് നോക്കുക, അതേപോലെ തന്നെ നമ്മളെ ബസറും അവിടെ നോക്കും.
ഷോർട്ടാക്കി ഷോർട്ടാവും. കറണ്ട്
അപ്പോൾ നമ്മൾ ഇതുപോലെ എത്ര ദൂരം മോട്ടറിൻ്റെ ലൈനൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലെ AC line നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാം.
ഇവിടെ എത്തുന്നുണ്ട്.
അപ്പോൾ എവിടെ വെച്ചാൽ കട്ട്, ഇപ്പോൾ ഇവിടെ കാണാം, ഇവിടെ ഇപ്പം ഇവിടുന്ന് ഇങ്ങോട്ട് ഇപ്പം ബസറും അടിയുന്നില്ല, നമുക്ക് ഇവിടെ വെച്ചിരുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു പൊട്ടലുണ്ട്. അപ്പോൾ ഞാനത് കട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ സർക്യൂട്ട് എങ്ങനെ കട്ടായെന്ന് അറിയാൻ വേണ്ടി കോപ്പർ അവിടെ നിന്ന് മാത്രം എടുത്ത് ഒഴിവാക്കിയതാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ വരെ ബസ്സർ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണിക്കില്ല. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ദൂരെ സ്ഥലത്ത് ഏതെങ്കിലും ലൈറ്റിൻ്റെ രണ്ട് വയറൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് എവിടെയാണ് കട്ടായെന്ന് അറിയാം. അപ്പോൾ ഈ ഒരു tester ഉണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് നോക്കിയാൽ ആ ഭാഗത്തൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് ഭാഗത്താണ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗം മനസ്സിലാക്കി നമുക്കവിടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ജോയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ അത് വർക്കാവുന്നത് കാണാം.
ഈ ഒരു experiment
അതേപോലെ തന്നെ നമ്മുടെ വൈഫൈൻ്റെ അഡാപ്റ്ററിൻ്റെ ഇതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വൈഫൈൻ്റെ അഡാപ്റ്റർ നമുക്ക് 12 വോൾട്ടാണ് ഔട്ട്പുട്ട്. ഈ 12 വോൾട്ടിൽ നമുക്ക് ഇത് വളരെ ഇതിൽ ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വൈഫൈൻ്റെ ഇത് നമുക്ക് കാണാം, ഇത് ഒപ്റ്റിക്കലാണ്.
ഈ ഒരു experiment
ഒപ്റ്റിക്കലിൽ നമുക്ക് ഒരു ബസറില്ല, കാരണം ഇലക്ട്രിക്കലിൽ പാസ് ചെയ്യില്ല എന്നുള്ളൊരു തെളിവാണ്. നമുക്ക് ഈ മിന്നലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഒപ്റ്റിക്കൽ ആയതുകൊണ്ട് നമുക്ക് ഇടിയില്ല.
ഈ ഒരു കാറിലേക്ക് പോകുന്ന വയറാണ്.
അപ്പോൾ നമുക്ക് ഈ ഇടിമിന്നലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു ഡിവൈസ് നമുക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് ഒരു ബാറ്ററി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഇടിമിന്നലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വർക്ക് ചെയ്യാനുള്ള ഒരു തെളിവും പാടാണിത്.
ബാറ്ററിയുടെ വയർ ഒരു
അപ്പോൾ ഈ ഭാഗത്തൂടെയൊക്കെ ഈ ഇതിൽ കൂടെയൊക്കെ പാസ് ചെയ്യുന്നപ്പോൾ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ നമുക്ക് AC line ഇങ്ങനെ കൊടുത്ത് അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇടിമിന്നലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു ഇത് ഏതെങ്കിലും കേടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ബാറ്ററി വെച്ച് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലൊരു ഇത് നമുക്ക് ഈ ബസർ അടിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഇത് മിന്നലൊന്നും ഏൽക്കാതെ സുരക്ഷിതമാണെന്ന് നമുക്ക് അങ്ങനെയും ഇതുകൊണ്ട് ഒരു ഉപകാരപ്പാടുണ്ട്.
ഈ വയർ
അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് ഫോണിൻ്റെ റിസീവറാണ്. ഇപ്പോൾ റിസീവറിൻ്റെ അവിടെ എവിടെയെങ്കിലും അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഭാഗം കട്ടാക്കി, അതായത് കട്ടാക്കിയതല്ല പിന്നെ ഊരി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ ഊരി കഴിഞ്ഞപ്പോൾ പിന്നെ ഊരിയെന്ന് പകരം എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് കട്ടായത് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ ആക്കിയ സമയത്ത് നിങ്ങൾക്ക് കാണാം ഇവിടെ കണ്ടിന്യൂ ചെയ്യില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ പിന്നെ ഇവിടെ ഊരിപ്പോയതോ കട്ടായതോ ആണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണക്ടറിൻ്റെ അവിടെയൊക്കെ ലൈന് വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാക്കാം ആ ഒരു കണക്ടറിലേക്കൊക്കെ ലൈന് വരുന്നുണ്ട്, അപ്പോൾ ഈ വയറിൻ്റെതാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഇലക്ട്രീഷ്യന്മാർക്കാണ്. അപ്പോൾ നമ്മുടെ 3 സെറ്റ് വയറൊക്കെ പോവുകയാണെങ്കിൽ ഒരേ കളറാണെങ്കിൽ നമുക്കൊരു കോബോസ് കൂടെ ഒക്കെ കയറി പോവുകയാണെങ്കിൽ ആ നടുക്ക് വെച്ച് നമുക്ക് ഇൻസുലേഷൻ പോക്കാതെ അതൊരു ഏത് ലൈന് അറ്റത്തുനിന്നൊരു ഫേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏതാണെന്ന് ആ വയർ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഇതൊന്ന് വെച്ച് നോക്കിയാൽ മതി, ഇൻസുലേഷൻ പോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടും.
DB ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ
അതേപോലെ തന്നെ ഈ ഇങ്ങനത്തെ ഒരു DBയിലൊക്കെ നമുക്ക് ഈ ഒരു അടിഭാഗത്ത് ബസ് ബാറിലൊക്കെ കണക്ഷൻ വിട്ടിട്ടുണ്ടോ, അങ്ങനെ എവിടെ ഒരു ലൈൻ എത്തുന്നുണ്ടോ ചെക്ക് ചെയ്യാനും സുഖമാണ് ഇതുകൊണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു AC supply ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ AC supply നമുക്ക് DC ആയിട്ട് കൺവേർട്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ബസ് അറിയുള്ളൂ. അല്ലാതെ നമുക്ക് ഒരു കാറിൻ്റെയൊക്കെ ഒരു ബാറ്ററിയിൽ നിന്ന് നമ്മൾ ഇതുപോലെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബസ് അടിക്കില്ല. അപ്പോൾ ഇത് 12 വോൾട്ടാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവ ചെക്ക് ചെയ്യുന്നത് അപ്പോൾ 12 വോൾട്ടാണ് നമ്മുടെ ഇതൊരു ലാപ്ടോപ്പിൻ്റെ ചാർജറിനാണ് നമ്മളിത് 12 വോൾട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് AC-യിൽ ലൈന് കണക്ട് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഇതുപോലെ ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. നമുക്ക് ആ AC line ഓഫാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഡിക്റ്റേറ്റ് ചെയ്യില്ല.
ഓഫാക്കി നോക്കി.
അപ്പോൾ ഇത് ഒപ്പം ഓഫിലാണ്, അപ്പോൾ ഇങ്ങനെ ഡിക്റ്റേറ്റ് ചെയ്യുന്നില്ല, സ്വിച്ച് ഇപ്പോൾ ഓഫിലാണ്.
ഇതിൻ്റെ ബാറ്ററിയിൽ മാത്രമേ ഉള്ളൂ.
ഇവിടെ AC ഉണ്ട്.
അപ്പോൾ ഈ ഒരു battery മാത്രം വർക്ക് ചെയ്യിക്കുകയാണെങ്കിൽ വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇപ്പോൾ നമ്മുടെ switch ഓണാക്കി കഴിഞ്ഞാൽ കാണാം ഈ SMPSൻ്റെ ഔട്ട്പുട്ട് DC volt ആണെങ്കിലും അവർ KCB line connect ചെയ്തുകൊണ്ടാണ് ഇത് ഡിറ്റക്റ്റ് ചെയ്യുന്നത്.
ഈ ഒരു AC on ആക്കിയാൽ മാത്രമേ ഇത് ഫുള്ള് വർക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ ഞാൻ AC off ചെയ്ത സമയത്ത് ഫുൾ AC work ചെയ്തു. അപ്പോൾ നമ്മളൊരു മോട്ടറിലേക്ക് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഇത് AC line connect ചെയ്ത് നമുക്കൊരു 5 വോൾട്ട് ആണെങ്കിൽ തന്നെ ഇത് കറക്റ്റ് ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മളിത്
അപ്പോൾ ലൈന് പോകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഓഫ് ചെയ്യാം.
ഈ ഒരു ട്യൂബിന് ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതൊന്നും ഇപ്പോൾ ഡിറ്റക്റ്റ് ചെയ്യില്ല.
നമ്മൾ ട്യൂബ് നമുക്ക് വെച്ചിട്ട്
അവിടെ ഒരു സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്വിച്ച് ഇപ്പോൾ ഓഫാണ് നിലവിൽ. ഈ സ്വിച്ച് കംപ്ലൈൻറ്റ് ആണെങ്കിലും ഇതേ അവസ്ഥയാണ് വരിക. ആ സമയത്ത് നമുക്ക് ഈ ചോക്കിലേക്ക് ലൈൻ വരാതെയും അപ്പോൾ അത് വർക്ക് ചെയ്യില്ല.
ഓപ്ഷനാണ്.
അപ്പോൾ സ്വിച്ച് ഓഫ് പൊസിഷനാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഓണാക്കിയ സമയത്ത് ഡിറ്റക്റ്റ് ചെയ്തു. ഈ ഓഫാക്കിയ സമയത്ത് അതേപോലെ ഈ സ്വിച്ച് കംപ്ലൈൻറ്റ് ആണെങ്കിലും ഇതേ അവസ്ഥ. അപ്പോൾ നമുക്ക് സ്വിച്ച് കംപ്ലൈൻ്റ് ആണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാം.